നിങ്ങൾ മാങ്കുസ്തി കായ്ച്ച് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? അല്ലെ മാങ്കുസ്തി മറ്റേ പൂവുണ്ടായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മാങ്കുസ്തി. മാങ്കുസ്തി അതിന്റെ പൂവൊക്കെ ഉണ്ടായതിന് ശേഷം അതിങ്ങനെ കായാവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാങ്കുസ്തി നിറച്ചും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മാങ്കുസ്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂവെന്ന് പറയുന്നത്. മാങ്കുസ്തി കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ വളർന്നു വരും. ഇത് വളർന്നു വന്നിട്ട് ദാ ഈ ഒരു ഭാഗം ഒരു വയലറ്റ് കളറിൽ വരും. ഇതിങ്ങനെ വലുതായി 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 വന്നിട്ട് ഇതിവിടെ ഇങ്ങനെ കവർ ചെയ്യും. ഇതാണ് മാങ്കുസ്തി. മാങ്കുസ്തി കായ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും മാങ്കുസ്തി കായ ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതാണ് മാങ്കുസ്തിയുടെ മരം കണ്ടോ. ഇതാണ് മാങ്കുസ്തി മരം. വലിയ വണ്ണമൊന്നുമില്ല. ഇതാണ് മാങ്കുസ്തി മരം. പക്ഷേ മാങ്കുസ്തി നിറച്ചുണ്ടായി കഴിഞ്ഞാൽ ഇതിപ്പം കുറേ നാളായിട്ട് ഒത്തിരി എന്താ പറയുക, കായ്ഫലം വളരെ കുറവാണ്. ഇതുണ്ടായി നിന്ന് കഴിഞ്ഞാൽ എന്തോ ടേസ്റ്റാണെന്ന് അറിയാം, അടിപൊളി ടേസ്റ്റാണ്. നല്ല വയലറ്റ് കളറിൽ ഉണ്ടായി നിൽക്കും കണ്ടോ. ഇവിടെ മൊത്തം ഉണ്ടായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു വയലറ്റ് കളറായിരിക്കും. ഇതിലാണെങ്കിൽ പിന്നെ ഒരു ടൈപ്പ് ബ്ലാക്ക് ഉറുമ്പ് വന്നിരിക്കും. അങ്ങനൊരു പ്രശ്നമുണ്ട്. പക്ഷേ അടിപൊളിയാണ്. ഇതിന്റെ ഇതുണ്ടായി കഴിയുമ്പോൾ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിന്റെ അകത്തൊരു വെള്ള കളറിലെ ഒരു മറ്റേ പുളിയുടെയൊക്കെ ഒരു പുളി പോണക്കത്തെ ഒരു സാധനമാണ് ഇതിന്റെ അകത്ത് ഉണ്ടാകുന്നത്. പക്ഷേ അന്യായ മധുരമാണ് കേട്ടോ. ഇത് പൂ ഉണ്ടാകുന്ന സമയത്ത് ദാ ഇതുപോലെ മൊട്ടായിട്ട് വന്ന് നിൽക്കും. അതിന് ശേഷമാണ് ഈ ഒരു സംഭവം ഈ ഒരു രീതിയിലോട്ട് മാറുന്നത്. ഇതിനിയും പഴമായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ പഴമായിട്ട് കാണിച്ചു തരാം. കാക്കയുടെയൊക്കെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കിളിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീനായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന്റെ കുരുവിട്ടൊക്കെ കിളിക്കും, പക്ഷേ ഇത് കിളിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മളീ നഴ്സറിയിലൊക്കെ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ 3-4-5 വർഷമൊക്കെ എടുക്കും ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ഉണ്ടായിരിക്കുന്ന കുറേ വർഷത്തിന് ശേഷമൊക്കെയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അപ്പം ഒരു ബഡ് തൈ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 വർഷത്തിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇതുപോണക്ക് ദാ അപ്പുറത്ത് വേറൊരു മരം കൂടെ നിൽപ്പുണ്ട് കണ്ടില്ലേ, അതിൽ നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ മാങ്കുസ്തി. ആ ഉണ്ടായി പൂവുണ്ടായി നിൽക്കുന്ന ചെറുതായിട്ട് കായായിരിക്കുന്ന എല്ലാം മാങ്കുസ്തിയാണ് കണ്ടില്ലേ. ഇത് വലിയ മരമാണ്. രണ്ട് മൂന്ന് മരം ടോട്ടൽ ഇവിടെ ഉണ്ട്. അപ്പം ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അതിന്റെ അപ്പുറത്ത് ചക്കയും സംഭവമൊക്കെ ഉണ്ട് കണ്ടോ, ചക്ക ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇതാണ് മാങ്കുസ്തി. മാങ്കുസ്തി ഇതുണ്ടായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് തരാൻ വേണ്ടി അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി തോന്നി. ഇതാണ് മാങ്കുസ്തി കണ്ടോ. മാങ്കുസ്തി ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ നമുക്കൊരു ഫോട്ടോ കൂടി ഇതിന്റെ കൂട്ടത്തിൽ അങ്ങ് എടുത്ത് കളയാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ.